അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓണവും നബിദിനവും ഒക്കെ കഴിഞ്ഞ് ആ ക്ഷീണമൊക്കെ മാറി എല്ലാവരും ഒന്ന് ഉഷാറായി വരുമല്ലേ? അപ്പോൾ നമുക്ക് ഒരു വിവാഹ വീഡിയോ കൂടി കാണാം. എൻ്റെ ഉമ്മയുടെ ഏറ്റവും ഇളയ അനുജത്തിയുടെ മകനാണ് നൗഫൽ എന്നാണ് പേര്. പട്ടാളത്തിലാണ് ജോലി. അപ്പോൾ എൻ്റെ മോൻ്റെ വിവാഹമാണ്. എനിക്ക് കൊച്ചുമ്മാടെ മോനെന്നുള്ളതിനേക്കാളും ഉപരി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ഹൃദയത്തിൽ കയറിയ ഒരാളെന്ന് തന്നെ പറയാം. എൻ്റെ സഹോദരനാണോ എൻ്റെ മകനാണോ എനിക്കറിയില്ല, അത്രയ്ക്കിഷ്ടമാണ് എനിക്കവനെ. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം.
കൊച്ചുമാ ഞങ്ങള് നേരെ ഇഞ്ഞ് പോരുന്നു. കൊച്ചുമാ ഞങ്ങൾ ഇങ്ങോട്ട് ഇഞ്ഞ് പോരുന്നു. കൊച്ചാപ്പോ ഡാ ഷമീറെ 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 എന്നോട് പറയാ മാമാടെ എടുക്കാനെന്ന്.
എൻ്റെ ഉമ്മയുടെ വീട്ടിൽ പത്ത് മക്കളാണ്, അഞ്ചാണും അഞ്ച് പെണ്ണും. ഈ അഞ്ചും അഞ്ചും പത്ത് മക്കൾക്കും കൂടി നാൽപ്പത്തി ഒന്ന് കൊച്ചുമക്കളാണുള്ളത്. ഞങ്ങൾ ഈ കൊച്ചുമക്കളെല്ലാവരും ഇന്നും നല്ല മാനസികമായിട്ട് നല്ല അടുപ്പത്തിലും നല്ല സന്തോഷത്തിലുമാണ്. എവിടെ വെച്ച് കണ്ടാലും ഞങ്ങളെല്ലാ സഹോദരങ്ങളും, ഇതാണ് പെൺ ചെറുക്കൻ്റെ പെങ്ങളാണ്, അത് കണ്ട. അപ്പോൾ ഞങ്ങൾ ഈ നാൽപ്പത്തിയൊന്ന് കൊച്ചുമക്കളും ഇന്നും ഞങ്ങൾ ഒരേ മനസ്സോടു കൂടിയാണ് പോകുന്നത്. എവിടെ വെച്ച് കണ്ടാലും ഞങ്ങൾ ഒന്നിച്ച് ആ പഴയ സ്നേഹം ഇന്നും ഞങ്ങൾ നിലനിർത്തിക്കൊണ്ട് പോവുകയാണ്.
ആരും വരുന്നില്ലടാ മോനെ. ആരും ചെറുക്കന്റെ വാപ്പായ വാപ്പായ സുന്ദര കളേബരനായിട്ട് നിൽക്കുന്നതാണ്. ഉമ്മായേ ആണോ?
ആ ഞങ്ങളൊക്കെ ഫോളോവേഴ്സാ. ഞങ്ങളൊക്കെ
ആണോ? അയ്യോ വേറെന്താടാ?
മറിയം ബീവി.
മറിയം ബീവി എന്റെ എന്റെ സബ്സ്ക്രൈബർ ആണ്. ഇവിടാണോ മോനെ? ഇവിടാണോ? മണ്ണഞ്ചേരിയാ? മാന്നാർകാരിയാണോ? ഹായ്. ഫാസ് കണ്ടതിൽ സന്തോഷം. വീഡിയോക്കകത്തെ കാണുന്നത് എന്റെ കൊച്ചുമാടെ മോനാ. എന്റെ ആങ്ങളെ, എന്റെ പൊന്നാരാങ്ങള. കൊച്ചുമാടെ മോനാണെന്ന് പറയണ്ട, കാരണം ഞങ്ങളുടെ സ്വന്തം എന്റെ എന്റെ ഉമ്മാടെ വയറ്റിൽ കിടന്ന അതേ ഇത് കൊച്ചുമാ നേരത്തെ പിള്ള.
എന്റെ സുന്ദരിയേ വാ. ഞങ്ങൾ ഇന്നലെ എന്തായാലും ഞങ്ങൾ വന്നല്ലോ. അപ്പൊ ഇന്നലെ
ഉമ്മായി പോരെ, കുഞ്ഞാപ്പിയെ എടുക്കാ പറഞ്ഞത്.
ഷിയാസിന് തന്നെ ആ സാധനം
നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഏതൊരു വീഡിയോ എടുത്താലും ഞാൻ എല്ലാവരുടെയും വീഡിയോ എടുത്ത് നടക്കുന്നതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ അകത്തൊന്നും ഉൾപ്പെടുത്തതേ ഇല്ല. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഫ്രണ്ട് ക്യാം ഓൺ ചെയ്ത് വെച്ചിട്ടാണ്, എന്നെയും കൂടെ വേണ്ടേ, അത്ര കൊള്ളത്തില്ലല്ലോ, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നമ്മളും കൂടി ഇതിലില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യം ഈ കല്യാണത്തിന് ഞാൻ എൻ്റെ ഫായിസിനെ, ഷിയാസിൻ്റെ മോനെ ഏൽപ്പിച്ച്, എൻ്റെ അമ്പിളി മോനല്ലേ ഒന്ന് ഫോട്ടോ ഒന്നാക്കൊന്ന് വീഡിയോ എടുത്ത് തരണേ. അപ്പോൾ അവനും എൻ്റെ അക്കുമോളും ഒക്കെയാണ് എൻ്റെ വീഡിയോഗ്രാഫറായിട്ട് ഇന്ന് നിന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ നിറഞ്ഞങ്ങ് തകർത്ത് തകർക്കുകയാണ്. അപ്പം നമ്മുടെ ചെറുക്കനെ ഇങ്ങനെ ആനയിച്ചുകൊണ്ട് വന്നപ്പം ഇവൻ എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, ഇത്തത്ത എനിക്ക് സ്റ്റേജിൽ ഒറ്റയ്ക്ക് കയറി നിൽക്കാൻ പറ്റുന്നില്ല, ആരെയെങ്കിലും ഒന്ന് അങ്ങോട്ട് വിടണേ, അല്ലേ ഇത്തത്ത ഇങ്ങ് കയറി വാ. ഞാൻ പറഞ്ഞു, അയ്യേ ഞാനെങ്ങനെയാടാ വരുന്നത്, നിൽക്ക് ഞാൻ ആരെയെങ്കിലും ഒന്ന് പറഞ്ഞു വിടാം. അപ്പം പിന്നെ നമ്മുടെ ആൾക്കാരെയൊക്കെ കണ്ടു, ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് നമ്മളെവിടെങ്കിലും ഒരു വിവാഹത്തിനൊക്കെ പോകുന്ന എല്ലാവരെയും ഒന്ന് കാണാനല്ലേ. ആ ഫുഡൊക്കെ നമ്മളെന്നും കഴിക്കുന്നതല്ലേ, ഇനിയിപ്പോൾ കിട്ടിയില്ലെങ്കിലും നമുക്ക് വിഷയമില്ല. പക്ഷേ നമ്മുടെ കൂട്ടുകുടുംബത്തിലുള്ള എല്ലാവരെയും നമ്മൾ ഒത്തു കാണുന്നത് ഒരു വിവാഹത്തിൽ പങ്കെടുക്കുമ്പോഴാണ്. മരണ വീട്ടിൽ പോയാലും നമ്മളെല്ലാവരെയും കാണുമെങ്കിലും നമുക്കിതുപോലെ വിശേഷങ്ങൾ പറയാനോ ഒന്നും പറ്റത്തില്ല. ഞങ്ങളുടെ ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ, അതായത് ഒരു വലിയ വടവൃക്ഷം, അതിൻ്റെ ശാഖോപശാഖകളായിട്ട് ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുക എന്ന് തന്നെ പറയാം. അതായത് ഒരു നാലഞ്ച് തലമുറ വരെയുള്ള ബന്ധങ്ങളെ അങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു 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 കൂട്ടുകുടുംബം. അപ്പോൾ അതിൽ പിന്നെ പിണക്കങ്ങളും മിണക്കങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ എന്നാലും നല്ല രസമാണ് കേട്ടോ, നല്ല അടിപൊളിയാണ്. സത്യത്തിൽ ഞാൻ നൗഫലിൻ്റെ കല്യാണവും കൂടെ കൂടിയിട്ട് പോകാനായിട്ടാണ് നിന്നത്. കാരണം ഞങ്ങൾ നാൽപ്പത്തിയൊന്ന് കൊച്ചുമക്കളുണ്ടെങ്കിലും എനിക്ക് ഈ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് ഇവന്. ഞാനുമായിട്ട് ഇപ്പോഴും മെസ്സേജുകൾ അയക്കുകയും എൻ്റെ സ്റ്റാറ്റസുകളൊക്കെ കാണുകയും അതിന് റിപ്ലൈ തരികയും, ഞാൻ ഗോവയ്ക്ക് പോകാനൊരുങ്ങുമ്പോഴും എനിക്ക് മെസ്സേജുകൾ അയച്ചു, ഇത്താ ഇവിടെ പോകുമ്പോൾ പനാജിയിൽ പോകണം, ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ പോകണം, ഞാനിപ്പോൾ ജയ്പൂരായിപ്പോയി ഇത്താ, ഇല്ലായിരുന്നെങ്കിൽ ഞാൻ, അവനവിടെ ഉണ്ടായിരുന്നു, അവന് കുറേ നാൾ ഗോവയിലൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ എനിക്കറിയാൻ വയ്യാത്ത സ്ഥലങ്ങളൊക്കെ ഞാൻ മോനോട് ചോദിച്ചു. എനിക്ക് ഇവനെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ശാലുക്കുട്ടൻ്റെ പ്രായമാണ്. അപ്പോൾ എനിക്ക് എൻ്റെ മോ മക്കളോടുള്ള സ്നേഹം പോലെ തന്നെയാണ് എൻ്റെ ഹൃദയത്തിൻ്റെ ഒരു ഭാഗമെന്ന് തന്നെ പറയാം. എനിക്ക് എൻ്റെ പൊന്നു മോനെന്ന് തന്നെ പറയാം. കാരണം ആദ്യ ശമ്പളം കിട്ടിയപ്പോഴും എൻ്റെ പൊന്നുമോൻ ഞങ്ങളെയാണ് ആദ്യം ഓർത്തത്. അവനിവിടെ വന്ന് അവൻ്റെ ശമ്പളത്തിൽ നിന്ന് ഒരു ഭാഗം നമുക്ക് അവൻ്റെ ഒരു സന്തോഷമായിരുന്നു. അതുപോലെ തന്നെ എവിടെ വെച്ച് കണ്ടാലും ഇപ്പം ഈ വിവാഹ സദസ്സിൽ പോലും എൻ്റെ പൊന്നുമോൻ നമ്മളോട് കാണിക്കുന്ന ആ സ്നേഹവും ആ ഒരു ഒരു പരിഗണനയൊക്കെ എന്ന് പറഞ്ഞാൽ അത് മറക്കാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് അവൻ്റെ അവനെ എൻ്റെ ഹൃദയ ഹൃദയം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഫുൾ സ്വാതന്ത്ര്യവുമാണ് അവനോ അവൻ്റെ അടുക്കൽ.
ഷിയ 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 അങ്ങോട്ട് തിരി.
ഇതെല്ലാം എൻ്റെ മാമാമാരുടെ മക്കളും എൻ്റെ ഉമ്മച്ചാടെ മാമാടെ മക്കളും ഒക്കെയാണ്.
ഷമീറ ഷമീറ എടാ ആരാ ഇത്? എടാ ഇത് ആരാ ഇത്? ഇല്ല തോത്തിയുടെ പരസ്യത്തിന് നിൽക്കുന്ന പോലെ. അത് എടാ രാംരാജിന്റെ പരസ്യമോ? ഒരു ഫോട്ടോയും കൂടെ. എടാ ഷാഫി ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഷിയാ നിന്റെ കൈ ഇച്ചിരി നീക്കടാ. മാമക്കാരൻ പിടിച്ചുകൊണ്ട് വരുന്നു.
അപ്പോൾ നമ്മുടെ പുതിയ പെണ്ണ് ഫായിസ എന്നാണ് പേര്. മണ്ണഞ്ചേരിയാണ് ഇവരുടെ വീട്. ആലപ്പുഴയിൽ നിന്നും കുറേ കുറച്ച് ദൂരമാണ് കേട്ടോ, വടക്കാണ്, ആല മുഹമ്മയ്ക്കടുത്താണ് ഇവരുടെ വീട്. അപ്പോൾ നൗഫൽ എന്നാണ് എൻ്റെ ആങ്ങളയുടെ പേര്. അവൻ പട്ടാളത്തിലാണ് ജോലി ചെയ്യുന്നത്. പിന്നെ ഒരു പെണ്ണിനെയും ചെറുക്കനെയും കയ്യിൽ കിട്ടിയ വീഡിയോഗ്രാഫർമാരും ഫോട്ടോഗ്രാഫർമാരും അങ്ങോട്ട് പല പല പോസുകളിൽ അങ്ങ് ഫോട്ടോയും വീഡിയോയും എടുത്ത് തകർക്കല്ലേ. നമ്മൾ വിട്ടുകൊടുക്കുമോ? നമ്മളും കട്ടയ്ക്ക് കൂടെ ഉണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ കൊച്ചുമ്മയുടെ കുടുംബം. ഉമ്മയുടെ ഏറ്റവും ഇളയ പത്താമത്തെ ആളാണിത്, അനിയത്തിയാണ്. പിന്നെ കൊച്ചുമ്മ, കൊച്ചാപ്പ, മോള്, രണ്ടാമ്പിള്ളേർ, ഇപ്പോൾ വിവാഹം കഴിക്കുന്ന ആ മോള്. ഇതാണ് അവരുടെ കുടുംബം. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഉമ്മയുടെ വീട്ടിൽ അവർ അഞ്ചാണുങ്ങളും അഞ്ച് പെണ്ണുങ്ങളുമാണെന്ന്. അപ്പോൾ അതിൽ ബാക്കി നാലാണുങ്ങളും മര മരണപ്പെട്ടു പോയി. ഈ അടുത്ത സമയത്തൊക്കെയാണ് ഓരോരുത്തരും മരിച്ചത്. അതിലൊറ്റ ഒരാളെ ഇനി ഞങ്ങൾക്കുള്ളൂ. ദാണ്ട നിസാർ എൻ്റെ ആങ്ങളെയാണായിരിക്കുന്നത്. അവനൊരു ആക്സിഡൻറ്റ് പറ്റി സർജറിയൊക്കെ കഴിഞ്ഞതുകൊണ്ടാണ് ആ ഓക്കറിൽ വന്നത്. അതിൻ്റെ തൊട്ടിപ്പുറത്തിരിക്കുന്ന സലാമു മാമ എന്നാണ് പറയുന്നത്. എൻ്റെ ആ ഒരു മാമ മാത്രമേ ഞങ്ങൾക്കിപ്പോൾ മാമയായിട്ടുള്ളൂ കേട്ടോ. ബാക്കി എല്ലാവരും മരിച്ചു. രണ്ട് നാല് പേരും മരിച്ചു. പിന്നെ ഉമ്മയുടെ അനിയത്തിമാരിൽ രണ്ട് പേരും മരിച്ചു പോയി. ബാക്കിയുള്ളവരേ ഉള്ളൂ ഇനി. ഒരാളില്ല, ഒരാൾ കാനഡയിലാണ്. അവർ സകുടുംബം, അവരുടെ മോനും മോളും ഫാമിലി ഫുള്ളും കൊച്ചുമ്മ സഹിതം അവർ കാനഡയിലാണ്. അപ്പോൾ ഇവിടെ ഉള്ളത് ഉമ്മായും ഇപ്പോൾ ഈ ഒരു അനിയത്തിയുമേ ഉള്ളൂ. മറ്റവർ രണ്ടുപേരും മരിച്ചുപോയി. അങ്ങനെ പത്ത് മക്കളിൽ ഇനി അവശേഷിക്കുന്നത് ഇവർ കുറച്ച് പേരേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പടച്ചവൻ്റെ അനുഗ്രഹം ഉണ്ടായിട്ട് നല്ല ഒരു വടവൃക്ഷം പോലെ, ഞാൻ മുമ്പ് ആദ്യം തന്നെ പറഞ്ഞില്ലേ, ഒരു വലിയൊരു ശാഖോപശാഖകളുള്ള ഒരു മരം. ആ വൃക്ഷത്തിൻ്റെ തണലിൽ അതൊരു ഒരു ഒരു വല്ലാത്ത സന്തോഷമാണല്ലേ. എത്ര പിണക്കങ്ങളുണ്ടായാലും എത്ര പ്രശ്നങ്ങളുണ്ടായാലും നമ്മുടെ കുടുംബത്തിൽ എല്ലാവരും കൂടി ഒത്തുചേരുമ്പോൾ, എല്ലാവരെയും കൂടി കാണുമ്പോഴൊക്കെയുള്ള ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
എന്തു പറയുന്നത്? എടുത്തോ, കുഴപ്പമില്ല. എടുക്കുക ഓണാ.
കൊച്ചുമ്മാടെ മോള് ഞങ്ങളെ ഓരോരുത്തരെയായിട്ട് വന്ന് വിളിച്ചോണ്ട് പോവുക.
കേറുന്ന എടുത്തേച്ച് മോൻ കേറുന്നത്.
ഉം. എനിക്കറിയത്തില്ല.
വാ വാ, പതുക്കെ വരണേ. വാ വാ. സലാമു മാമ, ഉമ്മച്ച, ഉമ്മ ഉമ്മ മാമാടെ കൂടെ നിന്നു. മാമ കൊച്ചു മനി അവര് മൂന്ന് പേരല്ലേ ഉള്ളൂ. നമ്മുടെ മാറ ഡിനദീറ.
ഇതും എൻ്റെ അനിയത്തിയാണ്, നദീറ എന്നാണ് പേര്. എൻ്റെ കൊച്ചുമാടെ മോളാണ്. പിന്നെ ഞങ്ങളുടെ കുടുംബത്തിലെ ആസ്ഥാന കൊമേഡിയനാണ് കേട്ടോ. നല്ല രസമാണ് ഇവളുണ്ടെങ്കിൽ. അപ്പോൾ നിക്കാഹ് പള്ളിയിൽ വെച്ചായിരുന്നു. ഇനിയിപ്പോൾ മഹർ കൊടുക്കലാണ്. അപ്പോൾ അതാ മഹർ കൊടുക്കാനുള്ള സംഭവമാണ് അവിടെ നടക്കുന്നത്. അങ്ങനെ നമ്മുടെ മഹർ കൊടുപ്പ് താണ്ട് അവിടെ നല്ല രീതിയിൽ നടന്നത്. അവിടെ ഫായിസായിക്ക് നൗഫലിതാ മഹർ കൊടുത്ത് ഭാര്യയായിട്ട് സ്വീകരിച്ചു കഴിഞ്ഞു. നിക്കാഹ് കഴിഞ്ഞപ്പോഴേ ഭാര്യയായി, അത് വേറെ കാര്യം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ കുറേ പുറകോട്ടൊന്ന് പോയി നോക്കും, ഒരു ഒരു കുറച്ച് സമയം കേട്ടോ. എന്ത് രസമുള്ള കുട്ടിക്കാലമായിരുന്നെന്നറിയാമോ? കാരണം ഇന്നത്തെ മക്കൾക്ക് ഇതെല്ലാം നഷ്ടപ്പെടുകയാണെന്നുള്ളതാണ്. നമ്മുടെ ചെറുപ്പത്തിലുള്ള കുറേ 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 ഓർമ്മകളും കുറേയേറെ നല്ല നല്ല അനുഭവങ്ങളും എല്ലാം ഓർമ്മയിലിങ്ങനെ വന്നു പോവുകയാണ്. ഉമ്മാടെ വീട്ടിലെ ഏറ്റവും മൂത്ത മാമാടെ മോനാണ് എൻ്റെ അനുജത്തിയെ വിവാഹം കഴിച്ചിരിക്കുന്നത്. ഏറ്റവും പത്ത് മക്കളിൽ ഏറ്റവും മൂത്തത് പട്ടാളക്കാരനായിരുന്നു ഷാഹു മാമ എന്ന് പറയും. ആ മാമായ വിവാ മാമ വിവാഹം കഴിച്ചത് എൻ്റെ വാപ്പാടെ സഹോദരിയെയാണ്. അപ്പം ഒരാങ്ങളെയും പെങ്ങളും അങ്ങോട്ടും പോയി, ഒരാങ്ങളെയും പെങ്ങളും ഇങ്ങോട്ടും വന്നു. മനസ്സിലായോ? വാപ്പാടെ പെങ്ങളെ മാമ കെട്ടി, മാമാടെ പെങ്ങളെ എൻ്റെ വാപ്പ കെട്ടി. അപ്പം അങ്ങനെയുള്ള അതിലുള്ള ഒരു മോനാണ് എൻ്റെ അനുജത്തിയെ രണ്ടാമത്തവളെ വിവാഹം കഴിച്ചിരിക്കുന്നത്. അപ്പം ഞങ്ങളെല്ലാം ഈ കൊച്ചുമക്കളിൽ എല്ലാവരും ശനിയാഴ്ച എന്നൊരു ദിവസത്തിന് വേണ്ടി ഇവർ എല്ലാവരും കാത്തിരിക്കും. ഞാനിപ്പോൾ ഹരിപ്പാടാന്നല്ലോ, ഹരിപ്പാട് മൂന്ന് സിനിമാ തിയേറ്ററാണ് ഞങ്ങളുടെ ഇവിടെ ഉള്ളത്. അപ്പോൾ എല്ലാ തിയേറ്ററിലും വരുന്ന സിനിമകൾ ഞങ്ങളിവിടെ മുസ്ലിങ്ങളുടെ ആ ഒരു രീതി രീതിയിലോ അല്ലെ ആ ഒരു ചുറ്റുവട്ടത്തോ വളർന്നതല്ലാത്തത് കൊണ്ട് തന്നെ എല്ലാ വെള്ളിയാഴ്ചയും സിനിമ മാറുമ്പോൾ ഞങ്ങൾ പോയി സിനിമ കാണും. പിന്നെ ശനിയാഴ്ച എന്നൊരു ദിവസമുണ്ട്, ഞാൻ നേരെ വന്നികപ്പള്ളി എന്ന് പറയും എൻ്റെ ഉമ്മാടെ വീട്, ചാപ്രായിലെന്നാണ് വീട്ടുപേര്.
അവിടേക്ക് വെച്ച് പിടിക്കും. വണ്ടിക്കൂലിക്ക് തരുന്ന അൻപത് പൈസയോ ഒരു രൂപയോ നന്നായിട്ട് കപ്പലണ്ടി മിഠായിയും കപ്പലണ്ടിയൊക്കെ വാങ്ങിച്ച് കഴിച്ചേച്ച് എള്ളും കണ്ടത്തിൽ കൂടെയും നല്ല നെല്ല് നെല്ല് വിളഞ്ഞ് കിടക്കുന്ന കണ്ടത്തിൽ കൂടെയൊക്കെ നടന്ന് നല്ല അടിപൊളിയായിട്ട് പാട്ടും പാടി കഥയും പറഞ്ഞ് കാണുന്ന തുമ്പ തുമ്പിയോടും കാണുന്ന മനുഷ്യരോടും എല്ലാം കഥയും പറഞ്ഞ് വർത്താനവും പറഞ്ഞ് ഞാൻ അവിടെ ചെല്ലി എന്നെ കാത്തിരിക്കുകയാണ്. എൻ്റെ മാമാമാരുടെ മക്കൾ, എൻ്റെ കൊച്ചുമാമാരുടെ മക്കൾ, അപ്പച്ചിയുടെ മക്കൾ, എല്ലാവരും ഞങ്ങളെല്ലാവരും കൂടെ രാത്രിയിൽ പിന്നെ വലിയ വരാന്തയാണ് അവിടെ, വലിയ ഈ നെല്ലുണക്കുന്ന ചിക്കുപായുണ്ട്. ഇതിങ്ങനെ നൂർത്തിയിട്ടിട്ട് ഞങ്ങളെല്ലാം കൂടെ കിടക്കും. എന്നിട്ട് ഞാൻ കഥ പറച്ചിലാണ്. സിനിമ തുടങ്ങിയപ്പം മുതലുള്ളത് അവസാനിക്കുന്നത് വരെയുള്ള കഥകൾ കേൾക്കാൻ ഇത്രേ ആൾക്കാരും കാത്തിരിക്കുകയാണ്. അവിടെ ഒരു തിയേറ്ററില്ല. പിന്നീടൊരു തിയേറ്റർ ജയചിത്ര എന്ന് പറഞ്ഞിട്ട് ഒരു തിയേറ്റർ വന്നിട്ട് അവിടെയും ഞാൻ ഇവരെയും കൊണ്ട് ശനി ഞായർ ഞാൻ ഇവിടുന്ന് പതുക്കെ മുങ്ങും. അവിടെ ചെന്നിട്ട് അവരെയും കൊത്തി ഇണക്കി അവിടുത്തെ സിനിമ തിയേറ്ററിൽ പോകും. ആ പറങ്ങാണ്ടി വെച്ച് വിറ്റ് കിട്ടുന്ന പൈസയും എല്ലാം സ്വരുക്കൂട്ടി വെച്ചിട്ട് അവരെ മാമാമാരുടെ മക്കളെയും അപ്പച്ചിമാരുടെ മക്കളെയും അനിയത്തിമാ ഉമ്മാടെ അനിയത്തിമാരുടെ മക്കളെയൊക്കെ കൊണ്ട് സിനിമയ്ക്ക് പോകലും സിനിമാ കഥ പറയലുമാണ് എൻ്റെ പണി. അപ്പോൾ ഇത് കാരണം ഞാൻ ഒരു ഇവരുടെ വിശിഷ്ട അതിഥിയാണ്. ശനിയാഴ്ച എന്നൊരു ദിവസം കൊണ്ട് ഇവരെന്നെ കാത്തിരിക്കുകയാണ്. ഞാനിവിടുന്ന് നടന്ന് അവിടെ ചെന്ന് ഈ കഥകളൊക്കെ അവരോട് പറഞ്ഞ് ഇവർക്ക് സ്വർഗം കിട്ടിയതുപോലാണ് സത്യം പറഞ്ഞാൽ. ഈ കൊച്ചു കുട്ടികളല്ലേ, നമ്മൾ ഈ എൻ്റർടൈൻമെൻറ്റ് ഇന്നല്ലയോ എല്ലാം വിരൽത്തുമ്പിലല്ലേ. അന്ന് ഒരു സിനിമ കാണുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാതകം ചെയ്യുന്ന പോലെ. ഞങ്ങൾക്ക് നെവർ മൈൻഡ്, ഞങ്ങളിവിടെ ഇഷ്ടം പോലെ തിയേറ്ററുണ്ട്, ഞങ്ങൾ പോയി സിനിമ കാണും. ടിക്കറ്റ് എടുത്ത് കൊടുക്കുന്നിടത്ത് നിൽക്കുന്ന ആൾ നമുക്കറിയാവുന്ന ഒരാളാണ്, സുലൈമാനിക്കാന്ന പേര്. ഞങ്ങൾ സ്കൂളിലിരിക്കുമ്പോൾ കേൾക്കാം അവിടെ സിനിമ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് പാട്ട് വയ്ക്കുമല്ലോ. അപ്പോഴേ ഞങ്ങൾ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി പതുക്കെ പോയി. എൻ്റെ ഉമ്മാടെ അപ്പച്ചിയുടെ ഒരു മോളുണ്ട് സുബൈദ എന്ന്, അവളിന്ന് ബോംബെയിലാണ്. അവൾ, എൻ്റെ ഇളയ ആങ്ങള നിസാർ, ഞങ്ങളൊക്കെ കൂടെ പോയി പുള്ളിക്കാരൻ്റെ അടുക്കെ ചോദിക്കും, ഇക്കാ കയറിക്കോട്ടെ? കയറിക്കോളാൻ പറയും. ടിക്കറ്റൊന്നും വേണ്ട, പൈസ വേണ്ടല്ലോ. ആ തിയേറ്ററിൽ, സുരേഷ് തിയേറ്ററിൽ അവിടെ പോയി സിനിമ കാണും. അയ്യോ വന്നാൽ പിന്നെ ഇവർക്ക് കഥകൾ പറഞ്ഞു, അത് തുടക്കം മുതൽ അവസാനം വരെ കഥ പറഞ്ഞു കൊടുക്കും. അപ്പം സൗണ്ട് കുറച്ചേ പറയാൻ പറ്റത്തുള്ളൂ, വല്യാപ്പച്ച ഉമ്മയുടെ വാപ്പ ദേഷ്യപ്പെടും. അതിന് ഞങ്ങളെല്ലാം കൂടെ വെളിയിലാണ് കിടക്കുന്നത്, വരാന്തയിൽ. എന്നിട്ട് ഞങ്ങൾ കഥയൊക്കെ പറഞ്ഞിട്ട് ഉറങ്ങുന്നത്. അപ്പോൾ ഞാൻ ചെല്ലാൻ വേണ്ടി സത്യം പറഞ്ഞാൽ ഇവരെല്ലാം കാത്തിരിക്കുവാണ് കേട്ടോ. വല്യാപ്പച്ച ഇതിൻ്റെ ഇടയ്ക്ക് മൂത്രം ഒഴിക്കാനെങ്ങാനും ഇറങ്ങുമ്പോൾ ചോദിക്കും, ഇവളുമാർക്കൊന്നും ഉറക്കമില്ലേ, എന്തോന്നാ ഇത്രമാത്രം കുശു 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 കുശാ കേൾക്കാവല്ലോ. ഞങ്ങൾ കഥ പറയുവാ. പിന്നെന്ത് ചെയ്യുമെന്നറിയോ, ഈ സൗണ്ട് വെളി വരാതിരിക്കാൻ ഒരു പുതപ്പിൻ്റെ അടിക്കോട്ട് നാലഞ്ചാറ് പേരങ്ങ് കയറും. എന്തിനാ? ഞാൻ നടുക്കാ, ബാക്കിയുള്ളവരെല്ലാം ഒന്നിൻ്റെ പുറത്തൊന്നായിട്ട് കഥ കേൾക്കാനാ. അപ്പം ഞാൻ പറയും ജയഭാരതി ഇങ്ങനെ വന്നു, ജമ്പുലിംഗ സിനിമയുടെ കഥ. ഇതൊക്കെ ഇപ്പോൾ ആലോചിക്കുമ്പോൾ എൻ്റെ പടച്ചവനെ സത്യം പറഞ്ഞാൽ നമുക്ക് എന്താ പറയുന്ന ഒരു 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 വല്ലാത്ത സന്തോഷമാണ് ഇതൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ.
പാടൂ നാട്ടുമൈനേ, വിളയാടു ചോലമയിലേ.
സച്ചു ഇങ്ങോട്ട് നീ.
ഇപ്പോൾ ഞങ്ങൾ സഹോദരങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധം അടുപ്പം പോലെ തന്നെയാണ്. എൻ്റെ ഉമ്മാടെ ഉമ്മ വല്യമിച്ച എന്നാണ് ഞങ്ങൾ എൻ്റെ വല്യമിച്ചാടെ ചേട്ടത്തി അനിയത്തിമാർ, അവർ മൂന്ന് പേരാണ്. ആ ചേട്ടത്തി അനിയത്തിമാരുടെ മക്കളും ആങ്ങളമാരുടെ മക്കളും അവരുടെ വല്യമ്മ ഉമ്മാടെ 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 മക്കളുണ്ട്, അവർ സഹോദരങ്ങളുണ്ടല്ലോ. അങ്ങനെ ഏതാണ്ട് ഒരു നാലഞ്ച് തലമുറ ബന്ധങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഉമ്മച്ചാട എൻ്റെ ഉമ്മാടെ ഉമ്മാടെ അനിയത്തിമാരിൽ ഇനി ഒറ്റ ഒരാളെ അവശേഷിക്കുന്നുള്ളത് എൻ്റെ മുട്ടത്തെ വല്യമിച്ച എന്നാണ്. ഞാൻ മുട്ട മുട്ടമെന്ന് പറഞ്ഞ സ്ഥലത്താണ് വല്യമിച്ച താമസിക്കുന്നത്, അതുകൊണ്ട് മുട്ടത്തെ വല്യമിച്ച എന്നാണ് പറയുന്നത്. ആ ഒരാൾ മാത്രമേ ഇനിയുള്ളൂ, ബാക്കി എല്ലാവരും മരണപ്പെട്ടു. രണ്ടാങ്ങളമാർ, വല്യമിച്ചാക്ക് രണ്ടാങ്ങളമാരായിരുന്നു അവരും. പക്ഷേ അവരുടെ എല്ലാ മക്കളും എല്ലാമായിട്ട് നല്ല അടുപ്പമാണ്. ഞാൻ എൻ്റെ ശാലു മോള് പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് എൻ്റെ ഉമ്മാടെ മാമാടെ മോന്, അപ്പോൾ എൻ്റെ ശാലു മോടെ കുഞ്ഞാവുമ്പോൾ അഞ്ചാം തലമുറയാണ്. ആ വാവയെ കാണാൻ വരെ അവൻ കുവൈറ്റ് സിറ്റിയിലുണ്ടായിരുന്നു, ഷൗക്കത്ത് എന്ന പേര്. അപ്പം എൻ്റെ ഉമ്മച്ചാടെ മാമാടെ മോനാണ്. എൻ്റെ മോടെ മോളെ കാണാൻ വന്നപ്പോൾ ഞാൻ എൻ്റെ മരു എൻ്റെ അൻസർ മോനോട് പറഞ്ഞു, മോനെ ഇതെന്ത് ബന്ധമാണെന്ന് മനസ്സിലായി, അഞ്ചാം തലമുറയാണ് ഞാൻ എൻ്റെ ഈ ഈ കിടക്കുന്ന സിയ മോളും എൻ്റെ ഈ ഷൗക്കത്ത്, എൻ്റെ ഉമ്മച്ചാടെ മാമാടെ മോന്. അപ്പം എന്ത് എൻ്റെ മക്കൾക്കൊക്കെ അതിശയമാണ് ഞങ്ങളുടെ ആ തലമുറകൾ കഴിഞ്ഞിട്ടുള്ള ആ ബന്ധങ്ങൾ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. ബന്ധം പറഞ്ഞ് അങ്ങനെ പോകേണ്ട ആവശ്യമില്ല, കാരണം ഉമ്മാടെ സഹോദരങ്ങളെ പോലെ തന്നെയാണ് വല്യമ്മച്ചാടെ ചേട്ടത്തി അനിയത്തിമാരുടെ മക്കൾ, മാമാമാരുടെ മക്കൾ എല്ലാവരുമായിട്ടും.
വാടാ പടി.
ഇല്ല.
ആ.
കല്യാണം ലൈവാ. ഓ, പിന്നെ ലൈവാണോ? അല്ല, ലൈവ് അല്ല, ഇത് എഡിറ്റ് ചെയ്തിടും.
ഇന്നത്തെ മക്കൾക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ അതിശയമാണ്. എൻ്റെ മക്കളും ഇത് തന്നെയാണ്. ഞങ്ങളുടെ ഓരോ പിന്നെ ആരുടെയെങ്കിലും കുടുംബത്തിലെ ആരുടെയെങ്കിലുമൊക്കെ വിവാഹമോ കാര്യങ്ങളോ വരുമ്പോൾ ഞങ്ങൾ ബന്ധുമിത്രാദികളെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ട് മക്കളെ പരിചയപ്പെടുത്തി കൊടുക്കും. ഇത് ഇന്നാരാണ്, ഇത് ഇന്നാരാണ്, ഇത് നമ്മുടെ ഇന്നാരാണ്, നമ്മളിനി എവിടെയെങ്കിലും വെച്ച് കണ്ടാലും നിങ്ങൾ തിരിച്ചറിയണം, എടുക്കണം, എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അതുപോലെ തന്നെ പോക്കുവരവാണെങ്കിലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും, ഇപ്പം പോക്കുവരവുകൾ കുറഞ്ഞല്ലോ, നമ്മൾ ഫോണിലാണ് എല്ലാവരും. എവിടെ ചെന്നാലും ഏത് വീട്ടിൽ ചെന്നാലും എല്ലാവരും തലയും കുമ്പിട്ട് അവരവരുടെ ലോകത്തിലാണ്. കൈ ഒരു ഒരു മൊബൈലുണ്ട്, അത് തല കുമ്പിട്ടിരുന്നുകൊണ്ട് നമ്മളെല്ലാവരും അത് തന്നെയാണ്. അപ്പോൾ ആ കമ്മ്യൂണിക്കേഷൻ കുറയുന്നു, പോക്കുവരവ് കുറയുന്നു, ബന്ധങ്ങൾ എന്തോ പോലെ ഇല്ലേ? സത്യം പറഞ്ഞാൽ ഇപ്പോൾ ബന്ധങ്ങൾക്കൊന്നും ഒരു വിലയും ഇല്ല. മാതാപിതാക്കൾ മക്കളോടായാലും സഹോദരങ്ങൾ തമ്മിൽ തമ്മിലായാലും അങ്ങനെ അങ്ങനെയുള്ളൊരു ലോകമാണല്ലോ ഇപ്പം, ഇന്നത്തെ കാലം അതാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ ഒരുപാട് ഒരുപാട് വ്യത്യസ്തമായ കുട്ടിക്കാലവും ഒരുപാട് ഒരുപാട് ബന്ധങ്ങൾ ചേർത്ത് പിടിക്കുന്ന ഒരു ബന്ധങ്ങളും ഒക്കെയാണ്. അത് കണ്ട് വളരുന്ന മക്കളും തീർച്ചയായിട്ടും അങ്ങനെ തന്നെയേ ആവത്തുള്ളൂ. ഇന്ന് എൻ്റെ ആച്ചിയുണ്ടല്ലോ, എൻ്റെ എൻ്റെ മോൻ്റെ പൊന്നു മോൻ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. എൻ്റെ ആച്ചി മോന് എന്തോ എന്ത് സന്തോഷമാണെന്നറിയാമോ നമ്മൾ ബന്ധുമിത്രാദികളുമായിട്ട് കൂടിച്ചേരുന്നതും പോകുന്നതും വരുന്നതും ഒക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. അവൻ ഒരു വട്ടം നമ്മൾ എവിടെയെങ്കിലും വെച്ച് മോനെ ഇത് നമ്മുടെ ഇന്നാരാണ് എന്ന് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ആളിനെ അവൻ ഏതെങ്കിലും സ്ഥലത്ത് വെച്ച് കണ്ടാലും അവൻ പറയും, അന്നുമ്മി എനിക്ക് പറഞ്ഞു തന്ന ആളല്ലേ, നമ്മൾ ഇന്നിടത്ത് വെച്ച് കണ്ടതല്ലേ എന്ന് എൻ്റെ പൊന്നുമോൻ പറയും. അതുപോലെ നമ്മൾ നമ്മുടെ മക്കളെ ബന്ധം ബന്ധങ്ങളെ നിലനിർത്തുന്ന ഒരു ഇത് പഠിപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബന്ധങ്ങൾക്ക് നല്ല ഇഴയടുപ്പവും ഊഷ്മളതയും ഉണ്ടാവും. ഇത് നിസ്സാരം ഒരു വിവാഹ വ്ളോഗായിട്ട് മാത്രം കാണണ്ട. കാരണം നമ്മളുടെ ഓരോ വീഡിയോയിലും ഞാൻ ചിലപ്പോൾ ഒരു ചെറിയ ഒരു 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 സന്ദേശമായിരിക്കാം, അല്ലെങ്കിൽ ഒരു നിങ്ങൾക്ക് പ്രചോദനമാകുന്ന എന്തെങ്കിലും ഒരു ഒരു സംഭവമായിരിക്കാം. ഒരു പക്ഷേ നിങ്ങൾക്ക് ബന്ധങ്ങളെ നിലനിർത്തിക്കൊണ്ട് പോകാനും അതല്ല എങ്കിൽ എന്ത് എന്തെങ്കിലും ഒരു ഇൻസ്പിറേഷനായിട്ട് എന്തെങ്കിലും ഇതിൻ്റെ അകത്തുണ്ട് എങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറയും, ഈ തട മിക്ക വീഡിയോസും കാണുമ്പോൾ തീർച്ചയായിട്ടും നമുക്കതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒന്ന് നമുക്ക് കണ്ട് പഠിക്കാൻ അല്ലെങ്കിൽ നമുക്കൊന്ന് ഒരു സന്ദേശം അതിൻ്റെ അകത്ത് കാണും എന്ന് പറഞ്ഞതുപോലെ ഞാനിപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് ഈ ഒരു വിവാഹ വീഡിയോയിൽ കൂടി ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞത് നമ്മളെപ്പോഴും നമ്മുടെ സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് അഭിമാനവും സന്തോഷവും നിറഞ്ഞ ഒരു മനസ്സോടുകൂടി തിരിച്ച് യാത്രയാവാൻ തയ്യാറായിരിക്കുകയാണ്. അത്രമാത്രം മനോഹരമായ കുട്ടിക്കാലമായിരുന്നു.
സത്യം പറഞ്ഞാൽ ഇപ്പോൾ ആർക്കും ഒന്നിനും സമയമില്ലല്ലോ, തിരക്കേറിയ ജീവിതമല്ലേ. എൻ്റെ കാര്യം തന്നെ എടുത്താൽ തന്നെ ഇപ്പോൾ വീഡിയോയും എഡിറ്റിങ്ങും അതുപോലെ തന്നെ ഓൺലൈൻ ബിസിനസ്സും സൗദിയിലേക്കുള്ള പോക്ക് കാര്യങ്ങളും ഇതെല്ലാം കൊണ്ട് തിരക്കല്ലേ, സമയമില്ലല്ലോ. അപ്പം എന്നാലും കിട്ടുന്ന സമയം നമ്മൾ ഒട്ടും കളയത്തില്ല കേട്ടോ, എല്ലാ ബന്ധങ്ങളും പുതുക്കും.
എടി എടി ഇങ്ങോട്ട് നോക്കടി, എടി ഇങ്ങോട്ട് നോക്കടി ലൈല. എന്റെ എന്റെ കളിക്കൂട്ടുകാരി, എന്റെ കുഞ്ഞ്. ഞങ്ങള് നാലാം ക്ലാസ് മുതലാണ് ബന്ധം. വല്യാമ്മച്ചാടെ പെങ്ങടെ മോന്റെ മോളാ, അന്യതൊന്നുമല്ല, സ്വന്തമാ. ഞാനൊരു വീഡിയോ ഇട്ടില്ലേ വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ കണ്ടുമുട്ടിയത്.
ബന്ധം പറയണ്ട, ഉമ്മച്ചാടെ അപ്പച്ചിയുടെ മോന്റെ
ഉമ്മാടെ ഉമ്മാടെ മുറച്ചെറുക്കന്റെ മോളാ, വേറെ ആരുമല്ല. ഇതവിടെ മോളാണ്.
എൻ്റെ ജീവൻ്റെ ജീവനായ ലൈലയുടെ മോളാണിത്. ഡോക്ടറാണ്, അഞ്ചൽ ഹോസ്പിറ്റലിലെ ഫിസിഷ്യനാണ്. ദാ ഇതെൻ്റെ കൊച്ചാപ്പായാണ്, എൻ്റെ ഉമ്മാടെ അനുജത്തിയുടെ ഹസ്ബൻഡാണ്, അതായത് പുതിയാപ്പിളയുടെ വാപ്പ. അപ്പോൾ ദാ എൻ്റെ കൊച്ചുമ്മായുടെ കുടുംബം ഇതാണ്. അപ്പോൾ നമ്മുടെ നൗഫലിനും ഫായിസായിക്കും അള്ളാഹു സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞ നല്ലൊരു ജീവിതം സമ്മാനിക്കട്ടെ. നമുക്ക് അതിന് വേണ്ടിയിട്ട് ദുആ ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.